Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മളിന്ന് ലുലു മോളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓണം ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുള്ള giftcard കൊണ്ട് ഇന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ലുലുവിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ ദേ നമ്മൾ നമ്മുടെ പേടകത്തിൽ യാത്ര തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കംഫർട്ട് ഈ ഒരു വണ്ടിയിൽ പോകാനാണ് കേട്ടോ, നമ്മുടെ സ്കൂട്ടിയിൽ പോകാനാണ്. ഏത് തിരക്കിലും നമുക്ക് പോകാനായിട്ട് പറ്റും. ഇതാണ് കുറച്ചുകൂടി ബെറ്റർ. ലുലുവിലേക്കൊക്കെ പോകുമ്പോൾ ഇതാണ് ബെറ്റർ. നല്ല തിരക്കായിരിക്കും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ലുലുവിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, ഇടപ്പള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദേ you turn എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ദേ അമ്മൂസ് ലബൂബൂനെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ് കേട്ടോ. ചേച്ചിമാരുടെ കയ്യിലൊക്കെ ലബൂബു ഉണ്ട്, എനിക്ക് വാങ്ങിത്തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാനത് പ്രേതപ്പാവയാണ്, അത് ആർക്കും വാങ്ങിക്കാനൊന്നും പാടില്ല, അത് നന്നല്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇടപ്പള്ളി പള്ളിയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ടോ പള്ളിയിൽ വന്നിട്ട്. അപ്പോൾ ദേ ഫ്രണ്ടിലെത്തിയപ്പോൾ തന്നെ നല്ലൊരു എന്താ പറയുക, ഒരു നല്ലൊരു സമാധാനം കേട്ടോ കണ്ടപ്പോൾ തന്നെ. അങ്ങനെ ദേ നമ്മൾ പാർക്കിങ്ങിലെത്തിയിട്ട് നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നേരെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് കണക്റ്റിലേക്കാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കണക്റ്റിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇലക്ട്രോണിക് ഐറ്റംസ് ഒന്നും അല്ല, നമ്മൾ ഈ പില്ലോ അതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ, ചവിട്ടി സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്താ
ഇത് കുഞ്ഞിത്തലന.
തലണ അല്ല അത്, അത് തലയുടെ കവറാ. ബാ ബാ പോവാ.
ഇതാണ് ഇത് വാങ്ങണം.
അപ്പോ അമ്മോ അമ്മോ
ഇത് ഞാൻ വാങ്ങണം. അമ്മ
അനക്ക് എത്ര? 1000-യോ
അമ്മ അമ്മ.
അത് താഴെ വീണ പൊട്ടിപ്പോവത്. അവിടെ വെക്ക്, അവിടെ വെക്ക്.
കോണമെന്നല്ല
മതിയാക്കേ. എനിക്ക് കായ വേദന എടുക്കണേ.
എടുക്കായിരുന്നു.
അങ്ങനെ ദേ നമ്മൾ കണക്റ്റിലെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ദേ ബില്ല് ചെയ്യാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
കണക്റ്റിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ കയറിയത് നമ്മുടെ ഹൈപ്പറിലേക്കാണ് കേട്ടോ. നമ്മളവിടെ നിന്ന് കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ക്യാഷ് മൊത്തം നമ്മൾ അവിടെയാണ് കേട്ടോ ചിലവാക്കിയിട്ടുണ്ടായിരുന്നത്.
അപ്പൂസ്, മമ്മൂസ്.
കുട്ടികൾക്കുള്ള സാധനങ്ങളും ഫുഡ് ഐറ്റംസും കുറേയൊക്കെ ഫുഡ് ഐറ്റംസ് തന്നെയാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളും പിന്നെ നമ്മൾ കുറേ അച്ചാറുകൾ അങ്ങനെ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. മീറ്റ് അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് സൺഡേ ആണെങ്കിലും വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. നാളെ ദീപാവലി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഹൈപ്പറിലാണെങ്കിലും കണക്റ്റിലാണെങ്കിലും അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇന്ന് അത്ര വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. നമ്മൾക്ക് ട്രോളിയൊക്കെ ഉന്തിയിട്ട് ഇങ്ങനെ നന്നായിട്ട് പോകാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു ഇഞ്ച് സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അവിടെ കുറേ ഫൈറ്ററിൻ്റെ മീനുകളുടെ ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ മേടിക്കാന്നൊക്കെ വിചാരിച്ചു, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. നമുക്കൊരു ഫൈറ്റർ ഉണ്ട്.
ചിക്കൻ അത് വേണ്ട.
ഹൈപ്പറിൽ കയറിയപ്പോൾ തന്നെ ഞാൻ രണ്ടുപേരെയും ട്രോളി കയറ്റി ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അത് വേണം ഇത് വേണം പറഞ്ഞ് ഭയങ്കര ബഹളമായിരിക്കും. അപ്പൂനാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാനേ പറ്റില്ല. മൂത്തവൾ പിന്നെ ഇന്ന് ഇറങ്ങിപ്പോയിട്ടോ.
ഒരാൾ ഭയങ്കര കരച്ചിലാണ്.
പിന്നെ അവൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് അയ്യോ അതെനിക്ക് കിട്ടിയില്ല, അതെനിക്ക് വേണം, അതെനിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഞാനത് വലിയ മൈൻഡൊന്നും കൊടുത്തില്ല. പിന്നെ അവൾ ഓക്കെ ആയിട്ടോ. പിന്നെ അവൾ ഫുഡ് ഐറ്റംസിൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോയത്. മാഗി വേണം, നൂഡിൽസ് വേണം, കൊറിയൻ നൂഡിൽസിന് വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനത് എടുത്തില്ല, അത് സ്പൈസി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ എടുത്തില്ല. എനിക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു, പിന്നെ ഞാനത് എടുത്തില്ല, അവിടെ തന്നെ വെച്ചു. അപ്പോൾ അതേ നമ്മൾ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാർഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ബില്ല് ചെയ്യുന്നത്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ ബില്ല് ചെയ്ത് ഇറങ്ങിയായിരുന്നു കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാർഡ് നമ്മൾ അടപടലം പൊടിച്ചിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.